Hello dears, അപ്പോൾ ഇന്നത്തെ വ്ളോഗൊന്നും അല്ല, നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണുമല്ലേ. കാന്താരയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് മനസ്സിലായി കാണും കാന്താര കണ്ടിട്ടുള്ള വരവാണ്. കാന്താര കണ്ടിട്ട് ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ. പിന്നെ അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഞാൻ ഇടയ്ക്ക് ബ്ലോഗും ഇട്ടില്ല, ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നേ. നിങ്ങൾക്ക് എല്ലാവർക്കും കാന്താര സിനിമ എങ്ങനെ ഇഷ്ടപ്പെട്ടു? അതായത് ചാപ്റ്റർ 1 ഫസ്റ്റ് കാന്താര ഞാൻ കണ്ടതെന്ന് പറഞ്ഞാലേ, ഫസ്റ്റ് ഇറങ്ങുമ്പോൾ ഒരു കന്നഡ മൂവി, ഞാനിങ്ങനെ കന്നഡ തെലുങ്ക് അങ്ങനത്തെ സിനിമകളൊന്നും കാണുന്ന ഒരാളല്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല. എനിക്കെന്തോ ഞാനങ്ങനെ അല്ലു അർജുൻ്റെ അങ്ങനത്തെ ഒന്നും ഒരു ഫാനും അല്ല, അങ്ങനത്തെ സിനിമയൊന്നും കാണുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ തമിഴ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റ് കന്നഡ മൂവി ആയതുകൊണ്ട് തന്നെ, അതായത് ഫസ്റ്റ് കാന്താരയെ അത് കാണാനെ കൊണ്ട് ഇവിടെ രഘുചേട്ടൻ ഒറ്റയ്ക്ക് പോയി കണ്ടതിന് ശേഷമാണ് രഘുചേട്ടൻ ഇവിടെ എങ്ങനെയാണ്, രഘുചേട്ടനാണ് എല്ലാ സിനിമയും ഒരു സിനിമ പോലും വിടാതെ കാണുന്ന ആളാണ് കേട്ടോ. നല്ല തിയേറ്ററിൽ പോയി കാണുന്ന സിനിമയാണെങ്കിൽ ഉറപ്പായിട്ടും പോയി കാണുകയും ചെയ്യും, എന്നെ കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. പോയി കണ്ടു കഴിഞ്ഞാൽ അത്ര സൂപ്പറാണെങ്കിൽ ഉറപ്പായിട്ടും എന്നെ കൊണ്ടുപോകും. അപ്പം കന്നഡ മൂവി ആയതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടുപോയിട്ടില്ല, ഞങ്ങളാരെയും കൊണ്ടുപോയില്ല, ഒറ്റയ്ക്ക് പോയി കണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് കണ്ടിട്ട് വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. കണ്ടിറങ്ങിയപ്പോൾ തന്നെ ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ അപ്പോഴാ ഒരു പാട്ടൊക്കെ എന്ന് പറയുമ്പോഴത്തേന് എന്താ പറയുന്നത്, നമുക്ക് ഭയങ്കര എന്തിങ്ങനെ രോമാഞ്ചിഫിക്കേഷനൊക്കെ ഉണ്ടല്ലോ, രോമൊക്കെ എണീറ്റ് നിൽക്കുമല്ലോ, ആ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നല്ലോ നമ്മൾ അന്ന് കാന്താര കണ്ട സമയത്ത്. അപ്പോഴേ നമ്മൾ തീരുമാനിച്ചു ഇനി അടുത്ത പാട്ട് ഉറപ്പായിട്ടും കാണണമെന്നുള്ള കാര്യം കേട്ടോ. പിന്നെ ഇപ്പം ഈ ചാപ്റ്റർ 1 ഇറങ്ങിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം ഫസ്റ്റിൽ ട്രെയിലർ ഇറങ്ങിയ സമയത്തേക്കിനെ ഞാൻ കണ്ടിട്ടിങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ട്രെയിലർ കണ്ടിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കുറേ എന്തോ ഇത് കത്തി കുത്തും വാളും വെട്ടും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഫസ്റ്റ് കണ്ട കാന്താരയായിട്ട് അതിൻ്റെ മുമ്പുള്ള കാര്യമാണ് എങ്കിൽ പോലും എന്തോ ഒരു ഇതുപോലെ ഞാൻ ട്രെയിലർ കണ്ടിട്ട് പറഞ്ഞു. പക്ഷേ പിന്നീട് ഇൻ്റർവ്യൂസോ റിവ്യൂസോ ഒന്നും കാണാതെ തന്നെ നേരെ പോയി ടിക്കറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ പോയി കണ്ടു കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം കാന്താര കണ്ടിട്ട് എന്തുവാ? സത്യസന്ധമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, കാന്താര സിനിമ ഈ കാന്താരയെ വേറൊരു പടം വേറെ ഓരോരുത്തർ ബാഹുബലിയൊക്കെ വെച്ച് പറയുന്നത് കേട്ടോ, വേറൊരു സിനിമയെ വെച്ചിട്ട് എന്താ താരതമ്യം ചെയ്യാനോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണേ, എനിക്ക് ഫസ്റ്റ് കാന്താരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. സത്യം പറയാമല്ലോ, ഫസ്റ്റ് കാന്താരയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. ആ ഒരു സൗണ്ടും അതിലെ ആ ഒരു മ്യൂസിക്കൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും നമുക്ക് പ്രത്യേക ഒരു ഡിവോഷണൽ ടച്ചൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇതിനകത്തില്ലെന്നല്ല, ഈ രണ്ടും കൂടെ അപേക്ഷിച്ച് നോക്കുമ്പം എനിക്ക് ഫസ്റ്റാണ് ഇഷ്ടപ്പെട്ടത്, സത്യം പറയാമല്ലോ. ഈ ഇപ്പോൾ കാന്താര ചാപ്റ്റർ 1-ൽ കുറേ അതായത് ലാഗുണ്ടെന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് ലാഗുണ്ട്, ശരിയാണ്. അതിൽ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അതിന് മുമ്പുള്ള എന്തായിരുന്നു സംഭവിച്ചത് എന്നൊക്കെയാണല്ലോ അതിൽ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ കാണികൾക്ക് എന്താ പറയുന്നത്, എല്ലാവർക്കും കാന്താര ഫസ്റ്റ് ഇങ്ങനെ കിടക്കുകയല്ലേ, അപ്പം അതിലും കുറച്ചും കൂടി മേളിലായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും നമ്മളെല്ലാം പോകുന്നത്. പക്ഷേ എനിക്ക് ഫസ്റ്റ് കാന്താരയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെയുള്ളൊരു കമൻറ്റ് ചെയ്യണേ. കുറച്ച് ഫസ്റ്റ് ഹാഫിലാണെങ്കിൽ കുറച്ച് ലാഗൊക്കെ വരുന്നുണ്ട്, കുറേ സീൻ തന്നെ ആ ഒരു എന്താ ആ ഒരു രഥത്തിലൊക്കെ ഇങ്ങനെ രഥത്തിൽ ഇവർ പോകുന്ന, അല്ല സിനിമയുടെ കഥയൊന്നും ഞാൻ പറയാൻ പാടില്ല.
കുറച്ച് സീനുകളുണ്ട് ലാഗായിട്ട് എനിക്ക് ഒത്തിരി തോന്നിയായിരുന്നു കേട്ടോ. ആ ഒരു ഡിവോഷണൽ ടച്ചും ഒക്കെ തോന്നിയിട്ടുള്ളത് എനിക്ക് ഫസ്റ്റ് കാന്തരയിലാണ്. ഇത് എന്റെ അഭിപ്രായമാണ് കേട്ടോ. പക്ഷേ എന്നും വിചാരിച്ച് ഈ സിനിമ കൊള്ളൂലെന്ന് ഒരു അഭിപ്രായവും എനിക്കില്ല. ഇഷ്ടമാണ് അതിനെ. എനിക്ക് ഋഷഭ് ഷെട്ടിയുടെയൊക്കെ അഭിനയവും അല്ലെങ്കിൽ അതിലെ ഓരോരുത്തരും എല്ലാവരും, നമ്മുടെ ജയറാമേട്ടനൊക്കെ നല്ലൊരു റോളല്ലേ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. കൊട്ടാരവും അതൊക്കെ കാണിക്കുന്നതൊക്കെ നല്ല രസമുണ്ട്, എല്ലാം കൊള്ളാം. പക്ഷേ എനിക്ക് കാന്താര, ആദ്യത്തെ കാന്താര, അതായത് ഫസ്റ്റ് കാന്താര ഈ ചാപ്റ്റർ 1ഉം കൂടെ എടുത്തു നോക്കുമ്പോൾ എനിക്ക് ഫസ്റ്റേ ഇഷ്ടപ്പെട്ടുള്ളൂ. ഇതെന്റെ അഭിപ്രായമാണ് കേട്ടോ. ഇങ്ങനെ അഭിപ്രായങ്ങളുള്ളവർ കമൻറ്റ് ചെയ്യുക. അന്ന് വിചാരിച്ച് മറ്റേതെങ്കിലും സിനിമ വെച്ച് താരതമ്യം ചെയ്യാനോ ഇത് കൊള്ളൂല എന്നോ ഡീഗ്രേഡ് ചെയ്യാനോ ഒന്നിനുമില്ല. ഇത് രണ്ടും കൂടി താരതമ്യം ചെയ്യുമ്പോൾ എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞേട്ടോ. അപ്പോൾ ടാറ്റാ.